D G P ഓഫീസിലേക്കുള്ള K S U മാർച്ചിൽ പ്രവർത്തകർക്ക് നേരെ പൊലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. വടക്കാഞ്ചേരിയിൽ ksu പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിലാണ് പ്രതിഷേധം. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, പ്രവർത്തകർ പിരിഞ്ഞുപോയോ?
ആ ദിവ്യ, ഇതുവരെ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയിട്ടില്ല. ഇപ്പോഴും ബാരിക്കേഡിന് മുമ്പിൽ കുത്തിയിരുന്ന മുദ്രാവാക്യം വിളിക്കുകയും ബാരിക്കേഡ് മറിച്ചിടാൻ വേണ്ടിയുള്ള ശ്രമവുമാണ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. പോലീസ് ഇപ്പോൾ തന്നെ ഏതാണ്ട് ആറ് തവണ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. ഇപ്പോഴും പ്രവർത്തകർ പിരിഞ്ഞു പോകുന്ന കൂട്ടാക്കുന്നില്ല. ബാരിക്കേഡ് മറിച്ചിട്ടുകൊണ്ട് പോലീസിന് മുഖാമുഖം നിന്ന് പ്രതിഷേധം തീർക്കാനാണ് പ്രവർത്തകരുടെയും തീരുമാനം. അതുകൊണ്ട് തന്നെ പ്ര- പ്ര- പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. വീണ്ടും പോലീസ് ബ- ജലപീരങ്കി പ്രയോഗിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ, പാലക്കാട് വടക്കാഞ്ചേരിയിൽ ksu പ്രവർത്തകരെ കൈവിലങ്ങണിയിച്ചും മുഖംമൂടി അണിയിച്ചുകൊണ്ടും കോടതിയിൽ ഹാജരാക്കിയതിനെതിരെ വലിയ പ്രതിഷേധം കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഭാഗത്തുനിന്ന് വിവിധ ഇടങ്ങളിൽ നിന്നുണ്ടായിരുന്നു. അതേ തുടർന്നുകൊണ്ടാണ് ksu പ്രവർത്തകർ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഡി ജി പി ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഡി ജി പി ഓഫീസിന് ഏതാണ്ട് ഒരു നൂറ് മീറ്റർ അകലെ വെച്ച് തന്നെ പോലീസ് ബാരിക്കേഡ് കെട്ടി ഈ പ്രതിഷേധക്കാരെ തടഞ്ഞിരുന്നു. ആദ്യം സമാധാനപരമായി പ്രതിഷേധിച്ച പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡ് മറിച്ചിട്ടുകൊണ്ട് അതിനപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. പ്രവർത്തകർക്ക് പോലീസ് ആറ് തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രവർത്തകർ ഇപ്പോഴും പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ ഇവിടുന്ന് ബാരിക്കേഡ് കെട്ടിയ വടം അത് മുറിച്ച് മറ ബാരിക്കേഡ് മറിച്ചിടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ കൂടി പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ദിവ്യ.
യെസ്, ksu പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിലാണ് ഇപ്പോൾ ksu പ്രവർത്തകരുടെ പ്രതിഷേധമുയരുന്നത്. ഡി ജി പി ഓഫീസിലേക്കുള്ള മാർച്ചിലാണ് ഇപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുള്ളത്.